Welcome to Shahi Effect.
സാമ്രാജ്യം വർദ്ധിപ്പിച്ചു എന്ന് അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹത്തിന് പോലും പറയാൻ കഴിയാത്ത തരത്തിലുള്ള മാറ്റം അദ്ദേഹത്തിന്റെ സ്വന്തം വ്യവസായ രംഗത്തുണ്ടാക്കിയ ആളാണ് ഗൗതം അദാനി. ആ ഗൗതം അദാനിയുടെ 7 കമ്പനികൾ ഓഹരിയുടെ മൂല്യം കൃത്രിമമായി ഉയർത്തി 3 കൊല്ലം കൊണ്ട്. ശരിയായ ഓഹരിയുടെ മൂല്യം 3 കൊല്ലം കൊണ്ട് ഉയർത്തിയത് 819% കൃത്രിമമാണ്. അതാണ് ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട്. അതായത് 100 രൂപ വാല്യൂ പോലും ഇല്ലാത്ത ഒരു ഓഹരിയുടെ മൂല്യം അതിന്റെ 819% ആയി ഉയർത്തി. അതെങ്ങനെയാണ് ഉയർത്തുന്നത്? അദാനിയുടെ ഒരു ഓഹരി മാർക്കറ്റിൽ വന്നാൽ അതിന് അപ്പോഴേക്കും വലിയ പ്രചരണം തുടങ്ങുന്നത് ഭയങ്കര സംഭവമാണ്. ഇനി ആ പ്രചരണം ഫലിച്ചില്ലെങ്കിൽ അപ്പോൾ ഗവൺമെന്റിന്റെ പൊതുമേഖലാ സ്ഥാപനമായ LIC അവിടെ പോയി കോടിക്കണക്കിന് രൂപയുടെ ഓഹരി എടുക്കും. എന്നിട്ടും മതിയായില്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഉൾപ്പെടെയുള്ള ദേശസാൽകൃത ബാങ്കുകൾ കോടിക്കണക്കിന് രൂപയുടെ ഈ ഓഹരി സ്വന്തമാക്കും. അതോടുകൂടി ഈ ഓഹരിയുടെ വിശ്വാസ്യത വർദ്ധിക്കുകയാണ്. കാരണം പൊതുമേഖലാ സ്ഥാപനങ്ങളും പൊതുമേഖലാ ബാങ്കുകളും വരെ മത്സരിക്കുകയാണ്. ഇങ്ങനെ വ്യാജമായി കൃത്രിമമായി മൂല്യം വർദ്ധിപ്പിക്കുക. അപ്പൊ അതിന്റെ വാല്യൂ ഇത്രയേ. എന്നിട്ട് ആ വർദ്ധിപ്പിച്ച, കൃത്രിമമായി വർദ്ധിപ്പിച്ച മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ കോടിക്കണക്കിന് രൂപ, ആയിരക്കണക്കിന് കോടി രൂപ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന്, ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കുക. എന്നിട്ട് അത് വിദേശത്ത് മൗറീഷ്യസിൽ, സൈപ്രസിൽ, സിംഗപ്പൂരിൽ, കരീബിയൻ രാജ്യങ്ങളിലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന കടലാസ് കമ്പനികളുണ്ട്, ഷെൽ കമ്പനികൾ. വെബ്സൈറ്റ് നോക്കിയാൽ കാണൂല, ഫോൺ നമ്പർ നോക്കിയാൽ കാണൂല, കടലാസ് കമ്പനികളാണ്. ആ കടലാസ് കമ്പനികളിലേക്ക് ഈ പണം പല രീതിയിൽ വരും, കള്ളപ്പണം മുഴുവൻ വരും. എന്നിട്ട് അത് വിനോദ് അദാനി എന്ന് പറയുന്ന ഗൗതം അദാനിയുടെ സഹോദരന്റെ പേരിലാണ് ഈ ഷെൽ കമ്പനികളെല്ലാം. ആ ഷെൽ കമ്പനികളിൽ നിന്ന് വീണ്ടും തകരാറായി കിടക്കുന്ന അദാനിയുടെ കമ്പനികളിലേക്ക് ഈ പണം വരും. എന്നിട്ട് ആ കമ്പനികൾ രക്ഷപ്പെടുത്തി വീണ്ടും ആ രക്ഷപ്പെട്ട കമ്പനിയുടെ പേരിൽ കോടാനുകോടി രൂപ വീണ്ടും ലോൺ എടുക്കും. ഈ കൃത്രിമം ഇന്ത്യയിലെ ധനകാര്യ സ്ഥാപനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട്, പൊതുസമൂഹത്തെ കബളിപ്പിച്ചുകൊണ്ട്, ഓഹരി എടുക്കുന്ന ഉടമകളെ കബളിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെയും കേന്ദ്ര ഏജൻസികളുടെയും സഹായത്തോടു കൂടി നടത്തുന്ന കോടാനുകോടി രൂപയുടെ, എണ്ണിയാൽ ഒടുങ്ങാത്ത കോടികളാണ്, അത് പറയാൻ പറ്റാത്തത്, അത്രയും കോടികളുടെ അഴിമതിയാണ് ഇതിന്റെ പേരിൽ നടക്കുന്നത്.
ഇപ്പൊ ഈ ഓഗസ്റ്റിൽ ഹിൻഡൻബർഗിന്റെ രണ്ടാമത്തെ റിപ്പോർട്ട് വന്നു. ഈ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഒരാളും ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല. അപ്പൊ സെബി അന്വേഷിക്കുന്നതാണ്. ആരാ SEBI? Stock Exchange Board of India. നമ്മുടെ കാലത്താണ്, കോൺഗ്രസിന്റെ കാലത്താണ് ലോകത്തിലെ തന്നെ ഓഹരി വിപണിയെ ഏറ്റവും മനോഹരമായി നിയന്ത്രിക്കുന്ന വെൽ റെഗുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഓഹരി സ്ഥാപനം വന്നത്, സെബി വന്നത്, Stock Exchange Board of India. ഇവര് പറയുന്നത് 20 മാസമായി സെബി അന്വേഷിക്കുകയാണെന്നാണ്. അപ്പൊ എന്തുകൊണ്ടാണ് സെബിയുടെ അന്വേഷണം പുറത്തു വരാത്തത്? പുറത്തു വരാത്തതിന്റെ കാരണം ചോദിച്ചപ്പോഴാണ് രണ്ടാമത്തെ റിപ്പോർട്ട് വന്നപ്പോ പറയുന്നത് സെബിയുടെ ചെയർപേഴ്സൺ ഉണ്ട് മാധബി പുരി ബുച്ച്, അവരുടെ ഭർത്താവുണ്ട് ധാവൽ, ഇവർക്ക് രണ്ടുപേർക്കും അദാനിയായിട്ട് ബന്ധമുണ്ട്. മനസ്സിലായില്ലേ? ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്ന? കള്ളനെ തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് കേസ് അന്വേഷിക്കാൻ. ആദ്യത്തെ സെബി 20 മാസമായും അന്വേഷണത്തിൽ തീർപ്പാകാത്തത് എന്താ? സെബിയുടെ ചെയർപേഴ്സണ് അദാനിയുടെ ഈ കടലാസ് കമ്പനികളിൽ നിക്ഷേപമുണ്ട്. അതിന്റെ വിവരങ്ങൾ പുറത്തു വന്നു ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ. എന്താണ്? ഗ്ലോബൽ ഡൈനാമിക് ഓപ്പർച്യൂണിറ്റി ഫണ്ട് കോടികൾ നിക്ഷേപിക്കുകയാണ്. സെബി ചെയർമാനും ഭർത്താവും കൂടി നിക്ഷേപിച്ചിരിക്കുകയാണ്, കോടികളാണ്. IPES plus fund എത്രയാണെന്നറിയാമോ സെബി ചെയർപേഴ്സൺ ഭർത്താവും കൂടി നിക്ഷേപിച്ചിരിക്കുന്നത്? 8.72 ലക്ഷം ഡോളർ. നിരവധി കമ്പനികൾ, ബ്ലാക്ക് സ്റ്റോൺ എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ ലീഗൽ അഡ്വൈസറാണ് ഇവരുടെ ഭർത്താവ്. ആ കമ്പനിയാണ് റിയൽ എസ്റ്റേറ്റിന് സ്പോൺസർഷിപ്പ് ചെയ്യുന്നത്. അപ്പോ ഭർത്താവ് ലീഗൽ അഡ്വൈസർ ആയിരിക്കുന്ന കമ്പനി മുഖേന വ്യാപകമായി പണം അദാനിയുടെ, വിനോദ് അദാനിയുടെ കമ്പനികളിലേക്കെല്ലാം ഇവരുടെ നിക്ഷേപം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കടലാസ് കമ്പനികളിൽ നിന്ന് പണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിക്ഷേപിക്കുകയാണ്. വ്യാപകമായി ഈ ക്രമക്കേടുകളിൽ സെബി ചെയർപേഴ്സണും ഭർത്താവിനും പങ്കുണ്ട് എന്നതിന്റെ വ്യക്തമായ തെളിവ്. മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നത് അദാനിയുടെ ഗ്രീൻ എനർജിയുടെ കയ്യിൽ നിന്ന്, കമ്പനിയിൽ നിന്ന് സൗരോർജം വാങ്ങിക്കാൻ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക്, അവിടുത്തെ ഭരണകൂടങ്ങൾക്ക്, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിരിക്കുന്ന കൈക്കൂലി തുക എത്രയാണെന്നറിയാമോ? കേട്ടാ ഞെട്ടും. 265 മില്യൺ ഡോളറാണ്. മില്യൺ എന്ന് വെച്ചാൽ ദശലക്ഷമാണ്. 265 ദശലക്ഷം ഡോളർ. ഒരു ഡോളറിൽ എത്ര രൂപയാണെന്ന് വെച്ചാൽ കണക്കാക്കിയാൽ മതി. മനസ്സിലായില്ലേ? അത്രയും കോടി രൂപ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഭരണകർത്താക്കൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും കൈക്കൂലി കൊടുത്താണ് ഗ്രീൻ എനർജിയുടെ സൗരോർജം വാങ്ങിപ്പിച്ചത്. അപ്പൊ അമേരിക്ക US state department കേസെടുത്തിരിക്കുകയാണ്. അവിടുത്തെ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് അദാനിക്കെതിരായി അറസ്റ്റ് വാറണ്ട. എന്തിനാ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് കൈക്കൂലി കൊടുത്തതിന് അമേരിക്കയിൽ കേസെടുക്കാമോ? എന്താ കാര്യം? ഈ കമ്പനി കാണിച്ചുകൊണ്ട്, ഈ തട്ടിപ്പ് കമ്പനി കാണിച്ചുകൊണ്ട് അമേരിക്കയിൽ കോടിക്കണക്കിന് രൂപ അവിടത്തെ ഓഹരിയായി വാങ്ങിച്ചു, സമാഹരിച്ചു. ഇവിടെ മാത്രമല്ല, അവിടെയും പോയി തട്ടിപ്പ് നടത്താം. അമേരിക്കൻ നിയമം അനുസരിച്ച് ഇങ്ങനെ കൈക്കൂലി വാങ്ങിക്കുന്ന കമ്പനികൾ ഓഹരി ഇതിൽ ഇടപെടാൻ പാടില്ല. അപ്പൊ നിയമം ലംഘിച്ചുകൊണ്ട്, അമേരിക്കൻ നിയമം ലംഘിച്ചുകൊണ്ട് അമേരിക്കയിൽ നിന്നും വലിയ തുക സമാഹരിച്ചു അദാനി. അതിനെതിരായി അറസ്റ്റ് വാറണ്ടാണ് അദാനിക്കെതിരായി. ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും രാജ്യത്തിന്റെ ഖജനാവിനെയും രാജ്യത്തെ ബാങ്കുകളെയും രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും രാജ്യത്തെ ഓഹരി ഉടമകളെയും കോടാനുകോടി രൂപ കബളിപ്പിച്ച അദാനി ഇപ്പോഴും പ്രധാനമന്ത്രിയുടെ കൂടെ യാത്ര ചെയ്യാം, ഒരു കുഴപ്പമില്ല. അതിനെതിരായിട്ടാണ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ പോരാട്ടം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്നത്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.